32ാമത് ദൈവശബ്ദം 2025 ബൈബിൾ കൺവെൻഷൻ നവംബർ 15 ഫാദർ മാത്യു വയലമണ്ണിലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച് 19-ാം തീയതി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അർപ്പിച്ച ദിവ്യബലിക്ക് ശേഷമുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയോടെ രാത്രി 9 മണിക്ക് സമാപിക്കും.
32ാമത് ദൈവശബ്ദം ബൈബിൾ കൺവെൻഷൻ തൃശൂർ ശക്തൻ മാർക്കറ്റിന് സമീപമുള്ള ഗ്രൗണ്ടിൽ നവംബർ 15-ന് റവറൽ ഫാദർ മാത്യു വയലാമണ്ണിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു.
ഈ ദിവസം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ സ്നേഹം അനുഭവിക്കാൻ എൻ്റെ മനസ്സിൽ വന്നൊരു വാക്കാണ്, ദൈവത്തിൻ്റെ അത്ഭുതം ആരംഭിക്കുന്ന സമയവും ആരംഭിക്കുന്ന സ്ഥലവുമാണ്.
5 ദിവസം തുടർച്ചയായി നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ശക്തൻ മാർക്കറ്റിലെ പ്രാർത്ഥനാ കൂട്ടായ്മ വർഷം തോറും നടത്തിവരാറുള്ള ഈ കൺവെൻഷന് ശേഷം ലഭ്യമാകുന്ന പണം കൊണ്ട് ധാരാളം ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നു. ഇതുവരെ 25ഓളം പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തി ചില നിർധന രോഗികളെ സഹായിച്ചു. ദൈവത്തെയും ദൈവരാജ്യത്തെയും അന്വേഷിക്കുന്നതോടൊപ്പം ഈ സഹോദരങ്ങൾ നിർധനരിലും അവശരിലും ദൈവത്തെ കണ്ടെത്താനും തങ്ങളാലാവും വിധം അവരെ സഹായിക്കാനും മുന്നോട്ട് വരുന്നു. ഈ ബൈബിൾ കൺവെൻഷനിൽ എത്തിച്ചേരുന്ന ഓരോരുത്തർക്കും ദൈവാനുഭൂതിയുടെയും ദൈവാനുഭവങ്ങളുടെയും ധാരാളം കാര്യങ്ങൾ പങ്കുവയ്ക്കാനുമുണ്ട്. സമാപന ദിനത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ദിവ്യബലി അർപ്പിച്ച സന്ദേശം നൽകി.
ഈ പ്രസംഗമൊക്കെ കേട്ട് നിങ്ങൾ മൂട്ടിലെ പൊടിയൊക്കെ തട്ടി വീട്ടിലേക്ക് പോകണതിന് മുൻപ് നിങ്ങളുടെ മനസ്സിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. തമ്പുരാൻ എനിക്ക് തന്നതിന് പകരമായിട്ട് ഞാൻ തമ്പുരാന് എന്തു കൊടുത്തു? ഞാൻ ചോദിച്ചതൊക്കെ തമ്പുരാൻ എനിക്ക് തന്നു. ഒരുപക്ഷെ ഞാൻ ചോദിച്ചതിനേക്കാൾ അധികമായിട്ട് തമ്പുരാൻ എനിക്ക് തന്നു. പക്ഷെ ഞാൻ പകരമായിട്ട് തമ്പുരാൻ എന്തു കൊടുക്കും? ഞാൻ ഈ ദൈവശബ്ദം കൺവെൻഷനെ നിങ്ങളോടത്ത് നടത്തുന്ന ഈ തിരുബലിയിലെ സുവിശേഷ സന്ദേശം നൽകാനായിട്ട് പ്രാർത്ഥനാപൂർവം മനസ്സിൽ ചിന്തിച്ചപ്പോഴും തമ്പുരാൻ എനിക്ക് തന്ന മൂന്ന് ചിന്തകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. തമ്പുരാൻ നമ്മളെ ഏൽപ്പിച്ച മൂന്ന് ദൗത്യങ്ങളാണത്. ഈ മൂന്ന് ദൗത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് തമ്പുരാൻ നമ്മെ തൊട്ടു വിളിച്ചത്. ഒന്നാമത്തേത്, കർത്താവ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് പന്തിയുടെ നടുവിൽ വന്നിരുന്ന് അപ്പമെടുത്തുയർത്തി വാഴ്ത്തി മുറിച്ച് അവർക്ക് പങ്കിട്ടുകൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ ശരീരമാണ്. പാനപാത്രമെടുത്ത് വാഴ്ത്തി അത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് പുതിയ നിയമത്തിലെ ഉടമ്പടിയുടെ എൻ്റെ രക്തമാണ്. നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങൾ ഇത് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, പരിശുദ്ധ കുർബാന കടം തീർക്കുന്ന ഒരു ഭക്താഭ്യാസമല്ല. കൊടുത്തു തീർക്കാൻ പറ്റാത്ത കടബാധ്യത തമ്പുരാനോട് കരം കൂപ്പി നന്ദി പറയുന്ന കടപ്പാടിൻ്റെ ഓർമ്മകളുടെ ഒരു ദിവസമാണ്.
പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം രാത്രി 9 മണിയോടെ 32ാമത് ദൈവശബ്ദം ബൈബിൾ കൺവെൻഷൻ സമാപിക്കും. 32ാമത് ദൈവശബ്ദം 2025 Bible convention reverend father Mathew മലയാമണ്ണിന്റെ നേതൃത്വത്തിൽ നവംബർ 15 ആരംഭിച്ചു.
ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവൻ ഇവയില്ല പ്രത്യുതാ പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
19-ന് സമാപിക്കുമ്പോൾ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ ദിവ്യബലി അർപ്പിച്ചു. കൺവെൻഷൻ ഗ്രൗണ്ടിൽ നിന്ന് ക്യാമറാമാൻ ജോയലിനോടൊപ്പം ജോബി പായമ്മൽ.